ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പാച്ചസ് ഫിഷിങ്ങിന്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് നമ്മുടെ ബ്രാവോയുടെ ബ്രാൻഡിൽ നമ്മൾ ശരിക്കും ഫേമസ് ആയൊരു ബ്രാൻഡ് കേട്ടോ. അതിന്റെ കിട്ടിലൻ രണ്ട് പ്രോഡക്റ്റ് ആയിട്ട് നമ്മളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നേക്കുക. ഒരു ഫ്രോഗിന്റെ പേര് ക്വാറ, ഒന്ന് ഫ്ലിപ്പ്. അപ്പോൾ ഇത് രണ്ട് നമ്മൾ അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോകട്ടോ. അപ്പോൾ നമുക്കിന്ന് ഓരോന്നോരോന്നായിട്ട് ഞാൻ പുറത്തെടുത്ത് കാണിക്കാം. ആദ്യം നമ്മുടെ ഫ്ലിപ്പിന്റെ ഫ്രോഗ് ഞാൻ എടുത്ത് കാണിക്കായിരിക്കും. ഇത് പാക്കിംഗ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല കിട്ടില്ല പാക്കിങ്ങാണ്. പാക്കിങ്ങിന്റെ കാര്യം നമുക്ക് ഒന്നും പറയാനില്ല, നല്ല കിട്ടിലായിട്ട് നല്ല കിട്ടില്ല പാക്കിങ്ങിനാണ് വരുന്നത്. ഉണ്ടോ ഫ്ലിപ്പ് എന്ന് പറഞ്ഞ ഫ്രോഗ് ഉണ്ടോ കേട്ടോ. നല്ല ഹുക്ക് പ്രഷർ എന്നൊക്കെ പറഞ്ഞാൽ ഇതാ ഹുക്ക് പ്രഷർ തൊട്ടാണ്, ജസ്റ്റ് തൊട്ടുമ്പോഴേ ഹുക്ക് പുറത്ത് ചാടി. അതുപോലെ നല്ല ഷാർപ്പ് കൊളുത്ത്, ഇതിലും നല്ല ഷാർപ്പ് കൊളുത്ത്, മീൻ തൊട്ടാ വീഴും. അതിൻ്റെ വെയിറ്റ്, ഇതിൻ്റെ വെയിറ്റ് ഇങ്ങനെ ഇൻബിൽറ്റ് ആയിട്ട് ഇവിടെയാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്പിന്നറില്ല, എല്ലാ ഇതുണ്ട്, എയറോ ഡൈനാമിക് ഷേപ്പും നല്ല ലോങ് കാസ്റ്റും കിട്ടുള്ളൂ. ഒരു രക്ഷയില്ലാത്ത ഫ്രോഗ് കേട്ടോ. ഇനി നമുക്ക് വന്നാൽ അടുത്ത് ക്വാറ എന്ന് പറഞ്ഞൊരു ഫ്രോഗ് ഉണ്ടോ, ക്വാറ. ഇത് വെറും നാല് സെൻറ്റിമീറ്ററും ആറ് ടു ഏഴ് ഗ്രാം വെയിറ്റേ ഉള്ളൂ. അപ്പോൾ ഇതിന് നമുക്ക് പൊട്ടിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഫ്രോഗ് ഉണ്ടോ, ഈ ഫ്രോഗ് കൂട്ടർ ഇച്ചിരി കലിപ്പാട്ടോ. അവരുടെ ലുക്ക് കാണാൻ കേട്ടോ, ഷേപ്പും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാം നല്ല കലിപ്പിലിരിക്കുകയാണ് അവൻ കേട്ടോ. നല്ല അടിപൊളി കളറും. അതുപോലെ ഇതിൻ്റെ ഹുക്കപ്പ് റേഷ്യോ പറയാനായിരുന്നു, തൊട്ട് കഴിയുമ്പോൾ റബ്ബർ ചാടുന്നുണ്ട് കേട്ടോ. കിട്ടില്ല ഹുക്കപ്പ് റേഷ്യോ, ഒരു രക്ഷയില്ല പറയാനായിട്ട്. അതുപോലെ നല്ല ഷാർപ്പ്, സ്പിന്നറും കൂടെ വരുന്നതുകൊണ്ട് ആക്ഷൻ്റെ കാര്യത്തിൽ ഒരു ഇതുമില്ല, കിഡിലൻ ആക്ഷൻ. നല്ല തൊട്ടാ മീൻ തൊട്ടാ വീഴുന്ന ടൈപ്പ് ഹുക്കപ്പ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ നമുക്കിത് അയച്ചു തന്നേക്കുന്നത് നമ്മുടെ Come On Anglers, Thiruvalla Come On Anglers fishing ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ അതുപോലെ തന്നെ ആ ഷോപ്പിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് നേരെ പോയി ഈ ഫ്രോഗിൽ മീൻ വല്ലതും കിട്ടുമെന്ന് നോക്കാം. ആദ്യത്തെ നാടൻ അടിച്ചിട്ടുണ്ട്. നമ്മുടെ ബ്രാവോയിലൊരു നാടൻ കയറി വരുന്നുണ്ട്. ആ ഓ കിട്ടില്ല, നല്ല ഹുക്കാട്ടോ. ഓ ഹെവി സാധനം ഇതുണ്ടോ, നമ്മുടെ ബ്രാവോ ഇരിക്കണ. ആ പൊളി. അങ്ങനെ ഒരു ഹെവി അത്യാവശ്യം സൈസ് ഒരു നാടൻ കയറിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് മീനാണ് ഫ്രോഗിൽ. ഹുക്കായിരുന്നു, നല്ല രീതിയിൽ ഹുക്കായിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒരു ഹുക്കപ്പിൽ തന്നെ മീൻ ലോക്കായിരുന്നു കേട്ടോ. പിന്നെ ഹുക്കിൻ്റെ കാര്യത്തിൽ ഹുക്ക് ഒരു ബെൻഡാവോ ഒന്നും പറ്റിയിട്ടില്ല, റബ്ബർ കീറുവോ അങ്ങനെ ഒരു സംഭവം പറ്റില്ല. നല്ല ക്വാളിറ്റിയുള്ള റബ്ബറാണ് കേട്ടോ, നല്ല ക്വാളിറ്റി റബ്ബറാണ് വരുന്നത് കേട്ടോ. ആ ഫ്രോഗ് കൂട്ടം നല്ല കലിപ്പ് ലുക്കിലാണ് കിട്ടിയ മീനോ നല്ല കിടിലനൊരു ജെയിന്ത് നാടൻ ഉണ്ടോ, നല്ല സൈസ് നാടൻ, ഒരു രക്ഷയില്ല കേട്ടോ പറയണ്ടോ. എൻ്റെ കൈയുടെ സൈസ് ഉണ്ടോ, ഇത്രയുണ്ട്, ഇത്ര രക്ഷയുള്ള നല്ല കിടിലനൊരു നാടൻ വരാൽ പൊളിച്ച്. ബാക്കി കാസ്റ്റിംഗ് ഒക്കെ കണ്ടിന്യൂ ചെയ്യാം കേട്ടോ.
പൊക്കോട്ടെ. ഗൈസ്, നമുക്കൊരു ചേർമീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ നമ്മുടെ ബ്രാവോടെ ഫ്ലിപ്പിൽ. ആഹാ ഗൈസ്, നമ്മുടെ ബ്രാവോടെ ഫ്ലിപ്പിൽ കയറിക്കണ മീനെ കണ്ടതുണ്ട്. ചേർമീൻ ഫ്ലിപ്പിന്റെ ഫ്രോഗ് ഫ്രോഗ് ഇരിക്കണ വായിക്കകത്ത്. അത് ഒരു രക്ഷയില്ലാത്ത ഫ്രോഗാട്ടോ, മാരക ഐറ്റം. അടിച്ച് നേരെ ഫ്രോഗ് ഉള്ളിൽ പോയി. നല്ല കിടിലൻ ഹുക്കപ്പ്. നമുക്ക് എന്തായാലും ഹുക്ക് റിമൂവ് ചെയ്ത് കാണിക്കാം. കണ്ടോ, ഹുക്ക് ഇരിക്കണ ഞാൻ കാണിച്ചു. ഗൈസ് കണ്ടോ, വായിക്കകത്ത് ഫ്രോഗ് ഇരിക്കുന്നുണ്ടോ? അങ്ങ് നല്ല രീതിയിൽ ഉള്ളിലാട്ടോ ഹുക്ക് അയക്കുന്നത്. അതുപോലെ ബ്രാവോടെ ഫ്രോഗ് ആയതുകൊണ്ട് തന്നെ മീൻ അങ്ങനെ മിസ്സാവുന്നില്ല. ഇതിൻ്റെ ഹുക്ക് സത്യം പറഞ്ഞാൽ അങ്ങ് ഉള്ളിൽ കയറിപ്പോയി കേട്ടോ. അതുപോലെ നല്ല ഹുക്കാട്ടോ. ഫ്രോഗ് എയറോഡൈനാമിക് ഷേപ്പിലിരിക്കുന്നതുകൊണ്ട് തന്നെ ശരിക്കും അകത്തോട്ട് കയറിപ്പോയി കേട്ടോ. ഫ്രോഗ് മീൻ നല്ല ഹുക്കപ്പായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇച്ചിരി കഷ്ടപ്പെട്ട് സാധനത്തിൽ അത് ഹുക്ക് ഊരിയെടുക്കാൻ വേണ്ടി ശരിക്കും. അതിനകത്ത് ഫ്രോഗ് ഞാൻ കാണിച്ചു തരാം. ഫ്രോഗ് ഒരു കുഴപ്പമില്ല കണ്ടോ. ഫ്രോഗ് കണ്ടോ, ഫ്രോഗിൽ ഒരു കീറലോ അങ്ങനെ ഒരു സംഭവമില്ല. നല്ല കിട്ടില്ല ഹുക്കപ്പും ഉണ്ട് കേട്ടോ. മീൻ തൊട്ട് മീൻ വലിച്ചപ്പോൾ തന്നെ ഇത് ഫ്രോഗ് ഉള്ളിലേക്ക് പോയി. അതായത് ഫ്രോഗ് അകത്ത് കയറി ശരിക്കും ഉള്ളിലാണ് ഹുക്കായത് തന്നെ. അല്ല ഇതിൻ്റെ ബിമ്പിൽറ്റായിട്ടാണ് ഇവിടെ വെയിറ്റ് വരുന്നത് കേട്ടോ. കേട്ടോ, പോളി ഫ്രോഗ്. എന്തായാലും ബാക്കി നമുക്ക് കാസ്റ്റ് ചെയ്യാം. ആ ഗൈസ്, നമ്മുടെ ബ്രാവോടെ ആ കിട്ടുന്ന സൈസ് കണ്ടോ ഗൈസ്. പഠിച്ച മീനെ കണ്ടോ? നമ്മുടെ ബ്രാവോടെ ഫ്രോഗിൽ അടിച്ചേക്കണേ കണ്ടോ. ഫ്രോഗ് ഇരിക്കുന്നുണ്ടോ വായിൽ. ഒരു രക്ഷയില്ലാത്ത ഹുക്കപ്പും അതുപോലെ കിട്ടില്ലായിരുന്നു നാട്ടിൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ബാക്കി കാസ്റ്റിങ് നോക്കാം. കണ്ടോ, പൊളി സാധനം. ഫ്രോഗ് ഒരു രക്ഷയില്ല കേട്ടോ, കിട്ടില്ല ഹുക്കപ്പ്. ഗായ്സ്, അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ ഫ്രോഗ് നമുക്ക് manarcadu നമ്മുടെ തമ്പിച്ചേട്ടൻ്റെ ഷോപ്പിലും ഫ്രോഗ് അവൈലബിൾ ആട്ടോ. ഇവിടെ Kottayam ത്ത് നമുക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തമ്പിച്ചേട്ടനെ കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. കിടിലം ഫ്രോഗാണ്, ഒരു രക്ഷയില്ല. നല്ല കിടിലം ഹുക്കപ്പ് റേഷ്യോ എല്ലാം വരുന്ന നല്ല ആക്ഷനും കിട്ടുന്ന കിടിലം ഫ്രോഗാട്ടോ.
ഗൈസ്, നമ്മുടെ ബ്രാവോടെ ഫ്ലിപ്പിൽ ഒരു മീൻ കയറി വരുന്നുണ്ട്. ഓ, എന്ത് മീനാണെന്നറിയത്തില്ല കേട്ടോ. ഗൈസ്, ബ്രാവോടെ ഫ്ലിപ്പിൽ അടിച്ചേക്കണം കേട്ടോ. ഓ, നാടൻ വരാൻ. ആഹാ, പൊളി. ഗൈസ്, അപ്പം നമ്മുടെ ബ്രാവോടെ ഫ്ലിപ്പിലടിച്ചിരിക്കുന്ന ഫ്രോ മീനെ കണ്ടുകൊണ്ടോ, അത്യാവശ്യം സൈസുള്ളൊരു നാടൻ കേട്ടോ. കിട്ടില്ല ഒരു സാധനം കേട്ടോ കേട്ടോ. ഫ്ലിപ്പിൻ്റെ ഹുക്കപ്പ് ഒന്നും ഒരു രക്ഷയില്ല, നല്ല കിട്ടില്ല ഹുക്കപ്പൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് റിമൂവ് ചെയ്യാം കേട്ടോ. അടിപൊളി ഒരു നാടൻ കേട്ടോ. അത്ര സൈസുണ്ട് കേട്ടോ, കിട്ടില്ല സൈസുണ്ട്, ഗ്രിപ്പറിൻ്റെ സൈസുണ്ട്. ഗ്രിപ്പറിനകത്ത് നീളമുള്ള കിട്ടില്ല മീനായി കിടക്കണം. ഫ്രോഗ് ഒരു രക്ഷയില്ല, റബ്ബർ കീറോ അങ്ങനെ ഒരു സംഭവം പറ്റിയിട്ടില്ല. കിട്ടില്ല ഹുക്കും കേട്ടോ, നല്ല ഷാർപ്പ് കൊളുത്താണ് വരുന്നത്. ഹുക്കപ്പിൽ തന്നെ മീൻ ലോക്ക. കിട്ടില്ല ഫ്രോഗ് കേട്ടോ, അടിപൊളി ഫ്രോഗ്. ബാക്കി കാസ്റ്റിങ് കണ്ടിന്യൂ ചെയ്യാം നമുക്ക്. കിട്ടാണ്ട് അടുത്തൊരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഓ, നല്ല ലോങ്ങിന്ന് അടിച്ചേക്കുന്നോ മീൻ കടന്ന്. പയ്യെ സാവധാനം മതി, സാവധാനം മതി. ബ്രൈഡ്, ഓ ഹെവി ഹെവി. എടാ ബ്രൈഡ് പൊട്ടില്ലേ, പയ്യെ സാവധാനം. ആമ്പലിനകത്ത് കയറി വരുന്നേ. ഓ, കിട്ടുന്ന ഒരു ചേർമീൻ അടിച്ചേക്കുന്ന കേട്ടോ. അടാ ബ്രൈഡ് പൊട്ടാതെ. ഓ, നല്ല സൈസും ചേർമീനാ കയറി വരുന്നത് കേട്ടോ. ഏ പയ്യെ പയ്യെ സാവധാനം മതി. എൻ്റെ മോനെ മോനെ കിട്ട രക്ഷയില്ല കേട്ടോ. മാരകം അടുത്ത് കൊണ്ടുവന്ന് നൈസായിട്ട് പൊക്കിക്കേറ്റ്. ബ്രൈഡ് പൊട്ട്, ചിക്കപ്പിടി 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 ചിക്കപ്പിടി. ലീഡർ ലൈനെ പിടിക്കുക, ലീഡർ ലൈനെ കയറി പിടിക്കുക. അറ്റത്ത് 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 പിടി. ബ്രൈഡിനെ അറ്റത്ത് പിടിച്ച് പൊക്കിയും കിട്ടുമോ, പൊക്കിയും കിട്ടുമോ? അങ്ങോട്ട് മാറ്റി കിട്ടോ. ആ ഓ, അത് പൊളിച്ച്. ഗായ്സ് കണ്ടോ, കിട്ടണ അടിച്ചൊരു ഹെവി ഐറ്റത്തെ കണ്ടോ കേട്ടോ. എൻ്റെ പൊന്നും കിട്ടുന്ന രണ്ടാമത്തെ മീനാട്ടോ ഇപ്പോൾ കയറണേ. അതും ഹെവി ചേർമീൻ തന്നെ. ഇതൊരു മാരക സാധനം, ഒരു രക്ഷയില്ലാത്ത ഐറ്റം. ഒരു മൂന്ന് കിലോ എന്തായാലും ഉണ്ട്, അമ്മാതിരി സൈസ്. നല്ല തലയ്ക്കൊക്കെ നല്ല കനമുള്ളൂ, ഹെവി സാധനം. പൊളിച്ച് പൊളിച്ച്. ആ.